ഹോളിയോടനുബന്ധിച്ച് മുംബൈയിൽ നിന്നും കേരളത്തിലേക്കും മധ്യ റെയിൽവേ സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചു. കുർള എൽടിടിയിൽ നിന്നും കൊച്ചുവേളിയിലേക്കും തിരിച്ചും 4 സർവീസുകളാണ് പ്രഖ്യാപിച്ചത്. ഇരുവശത്തേക്കും 2 വീതം ട്രിപ്പുകൾ. കൊങ്കൺ പാതയിലൂടെ കോട്ടയം വഴിയാണ് ട്രെയിൻ. 9 സ്ലീപ്പർ, 6 തേർഡ് AC, 1 second AC, 4 general കോച്ചുകൾ എന്നിവയടക്കം 22 LHB കോച്ചുകൾ അടങ്ങിയതാണ് ട്രെയിൻ. പാൻട്രി കാർ ഇല്ല. കേരളത്തിലേക്ക് ഹോളി സ്പെഷ്യൽ ട്രെയിൻ പതിവില്ലെങ്കിലും യാത്രാ തിരക്ക് മൂലമാണ് ഇത്തവണ അനുവദിച്ചത്. മധ്യവേനൽ അവധി തുടങ്ങാനിരിക്കെ ഈ ട്രെയിൻ നീട്ടാൻ മലയാളി സംഘടനകളിൽ നിന്നും സമാജങ്ങളിൽ നിന്നും എംപിമാരിൽ നിന്നും സമ്മർദ്ദമുണ്ടായാൽ അനുകൂല നടപടിക്കും സാധ്യതയുണ്ട്. റെയിൽവേ അധികൃതർക്ക് കൂടുതൽ നിവേദനങ്ങൾ നൽകിയാൽ സ്പെഷ്യൽ ട്രെയിനിന്റെ സർവീസ് മൺസൂൺ ടൈം ടേബിൾ ആരംഭിക്കുന്ന ജൂൺ 10 വരെ നീട്ടിയേക്കാം. അവധിയാത്രയ്ക്ക് മുംബൈ മലയാളികൾക്കും ഗോവയും കേരളവും സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്കും ഇത് ഗുണമാകും. റെയിൽവേക്കും കൂടുതൽ വരുമാനവും നേടാനാകും. പൂനെയിൽ നിന്ന് എറണാകുളത്തേക്ക് നേരത്തെ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചിരുന്നത് കോവിഡിന് ശേഷം നിർത്തിയിട്ടുമുണ്ട്. ഈ പാതയിൽ സ്പെഷ്യൽ ട്രെയിന് പൂനെ മലയാളികൾ സമ്മർദ്ദം ശക്തമാക്കിയാൽ നഷ്ടപ്പെട്ട ട്രെയിൻ തിരിച്ചു കൊണ്ടുവന്നേക്കും. പൻവേൽ വഴിയുള്ള ട്രെയിൻ മടങ്ങി വന്നാൽ മലയാളികൾക്കും അത് ഗുണകരമാകും. LTT Kochuveli March 6, 13 തീയതികളിൽ LTTയിൽ നിന്ന് വൈകിട്ട് 4-ന് പുറപ്പെട്ട് വെള്ളിയാഴ്ചകളിൽ രാത്രി 10:45-ന് കൊച്ചുവേളിയിലെത്തും. വ്യാഴാഴ്ചയാണിത് പുറപ്പെടുന്നത്. മാർച്ച് 8, 15 തീയതികളിൽ ശനിയാഴ്ച കൊച്ചുവേളിയിൽ നിന്ന് വൈകിട്ട് 4:20-ന് പുറപ്പെട്ട് തിങ്കളാഴ്ച പുലർച്ചെ 12:45-ന് LTTയിലെത്തും. LTT Thane, Panvel, Pen, Roha, Khed, Chiplun, Sangameshwar road, Ratnagiri, Kankavli, Kudal, Sawantwadi road, Thivim, Karmali, Madgaon എന്നിവയാണ് കൊങ്കൺ പാതയിൽ ഗോവ വരെയുള്ള സ്റ്റോപ്പുകൾ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, എറണാകുളം ടൗൺ, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം, കൊച്ചുവേളി നോർത്ത് എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ. അതിനിടെ കോവിഡ് മഹാമാരിക്ക് ശേഷം ഇന്ത്യയിലെ ട്രെയിൻ യാത്രക്കാർക്ക് AC കോച്ചുകളോട് പ്രിയമേറിയതായി കണക്കുകൾ പറയുന്നു. First class, 2 tier, 3 tier, chair car തുടങ്ങിയ എല്ലാ വിഭാഗത്തിലുമുള്ള AC കോച്ചുകളുടെയും ആകെ കണക്കാണിത്. ബജറ്റ് രേഖകൾ വിശകലനം ചെയ്തുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2019-2020 വർഷത്തിൽ ആകെ വരുമാനത്തിന്റെ 36%, അതായത് ഏകദേശം മൂന്നിലൊന്ന് മാത്രമാണ് AC. അതേസമയം ആകെ വരുമാനത്തിന്റെ 58% റെയിൽവേ നേടിയത് സബർബൻ ട്രെയിനുകൾ ഒഴികെയുള്ള AC ഇതര യാത്രക്കാരിൽ നിന്നാണ്. ഇക്കാലയളവിൽ 50,669 കോടി രൂപയായിരുന്നു യാത്രക്കാരിൽ നിന്നുള്ള റെയിൽവേയുടെ വരുമാനം. AC ക്ലാസ്സിലെ യാത്രക്കാരുടെ ശതമാനം ഇപ്പോഴും ഒറ്റയക്കം തന്നെയാണെങ്കിലും 2024-2025 വർഷത്തിൽ യാത്രക്കാരുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ച് 38 കോടിയായിട്ടുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. കോവിഡിന് മുമ്പ് ഇത് 18 കോടി മാത്രമായിരുന്നു. 2019-2020 വർഷത്തിൽ ആകെ യാത്രക്കാരുടെ 2.2% AC class യാത്രക്കാർ 809 കോടി പേരാണ് ആ വർഷം ട്രെയിനിൽ യാത്ര ചെയ്തത്. 2024-2025 വർഷം 727 കോടി യാത്രക്കാർ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ അതിന്റെ 5.2% മാത്രമാണ് AC ക്ലാസ്സിലെ യാത്രക്കാർ. News desk, Keralakaumudi.